ഇനി എല്ലാവരും ആ പവിത്രം എടുത്ത് വലത് കൈയിലെ മോതിരവിരലിലേക്ക്, പവിത്രം ചെറിയത് വലത് കൈയിലെ മോതിരവിരലിലേക്ക് പിതൃതർപ്പണ കർമാർത്ഥി പവിത്രധാരണ കർമ്മം കരിഷ്യ. ഇനി നമ്മൾ ആ വലിയ കൂർച്ചവും.
കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്നാനഘട്ടങ്ങളിൽ പതിനായിരങ്ങളാണ് ബലിതർപ്പണം നടത്തിയത്. മരണപ്പെട്ടുപോയ പിതൃക്കളുടെ ആത്മാവിന് മോക്ഷവും ശാന്തിയും ലഭിക്കാനായി സ്നാനഘട്ടങ്ങളിൽ എത്തുന്നവർക്ക് വിവിധ സ്ഥലങ്ങളിൽ സംഘാടകർ വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, പമ്പ ത്രിവേണി, വെട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രം, പന്തളം മഹാദേവ ക്ഷേത്രം, കല്ലൂപ്പാറ ഭഗവതി ക്ഷേത്രം, മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്രം, പൊരട്ടിക്കാവ് ക്ഷേത്രം, എഴുമറ്റൂർ തൃച്ചേർപ്പുറം ശങ്കരനാരായണ ക്ഷേത്രം, കല്ലേലി അപ്പൂപ്പൻകാവ്, മാടമൺ ഋഷികേശ ക്ഷേത്രം തുടങ്ങി വിവിധ സ്നാനഘട്ടങ്ങളിൽ പൂർവീകർക്കായി ആളുകൾ ബലിതർപ്പണം നടത്തി. മാടമൺ ഋഷികേശ ക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളോടെയാണ് ബലിതർപ്പണം നടന്നത്. പുലർച്ചെ നാല് മുതൽ തുടങ്ങിയ ബലിതർപ്പണത്തിനായി ഇക്കുറി മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
മടമൺ ശ്രീകൃഷ്ണ ക്ഷേത്ര കടവിൽ വർഷങ്ങളായി നടത്തി വരുന്ന കർക്കിടക ബലിതർപ്പണം ഈ വർഷവും വളരെ ആൾക്കാരുടെ പങ്കാളിത്തത്തോടെ നടത്തി. രാവിലെ നാല് മണിക്കാണ് തുടങ്ങിയത്. അന്നേരം നല്ല തിരക്കായിരുന്നു. ഒരു പന്ത്രണ്ട് മണി വരെ നടത്തണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആൾക്കാരുടെ വരവനുസരിച്ചിരിക്കും.
മുഖ്യ കാർമ്മികനായ ക്ഷേത്രമൂരാളി സർവശ്രീ ശ്രീജിത്തിന്റെ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടന്നത്. വാവുബലിയോടനുബന്ധിച്ച് മാടമൺ ഋഷികേശ ക്ഷേത്രത്തിൽ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ പ്രമോദ് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പിതൃപൂജ, ഗണപതി ഹോമം ഉൾപ്പെടെയുള്ള വിശേഷാൽ പൂജകളും നടന്നു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഒരുക്കിയ വിപുലമായ ക്രമീകരണങ്ങൾക്കൊപ്പം പോലീസിന്റെ സുരക്ഷാ സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു. ബലിതർപ്പണത്തിനെത്തിയ ആളുകൾക്കായി ഋഷികേശ ക്ഷേത്രത്തിൽ വിപുലമായ അന്നദാന ചടങ്ങും ക്രമീകരിച്ചിരുന്നു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.